പലരും പറഞ്ഞിട്ടുണ്ട് സാജിദാനെ കുടുക്കും സാജിദാനെ കുടുങ്ങും എന്നുള്ളതൊക്കെ.
ഉം.
അതൊക്കെ ഒരു ഭംഗി വാക്കായി മൂലക്ക് തള്ളിയിട്ടുണ്ട്.
ഓക്കെ
എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് താമസിയാതെ അറിയാം ഇതിൻ്റെ ഫൈനൽ എന്താണെന്നുള്ളത്. അത് shareef നിങ്ങൾക്ക് കാണിച്ചു തരും, അത് ഷുവറാണ്. സംഭവം ഇതിനെ വന്നു, ഇതിനെ ഓടി വന്ന വഴി അവളുടെ ബാഗ് ഇവിടെ ഉണ്ട്, രണ്ട് കുട്ടികളില്ലേ.
ഓക്കെ
സത്യം പറയട്ടെ, എനിക്ക് സങ്കടം, ഞാൻ ആ കുട്ടികളോട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്.
ഉം.
എന്ത് അവരുടെ പേടിച്ച് ഭയങ്കര കരച്ചിലാണ്.
ഉം.
ഒരു ഉമ്മയാണ് ഈ കാണിക്കുന്നത്.
അതെ അതെ. ആ.
ആ ഭർത്താവിന്റെ മരണത്തെക്കുറിച്ച് റീഅന്വേഷണം, അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഒന്നോ രണ്ടോ അല്ല, എ തൊട്ട് സെഡ് വരെയുള്ള കാര്യങ്ങൾ മാർക്ക് ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ വരും, എല്ലാം വരും.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും ബോർഡറായ മണ്ണാർക്കാടാണുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നൊരു വിഷയം, നമ്മുടെ സാജിദ sajithashaji എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് shareef എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക ആളുടെ വീടിന് മുറ്റത്താണ് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് സ്ത്രീകളെ വീഡിയോ നമ്മളെടുത്ത് നിങ്ങൾ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയും ചില സ്ത്രീകളുണ്ട് എന്നുള്ളത് അറിയിക്കാനും അതോടൊപ്പം എന്താണ് ഇവരുടെ നിലവിലെ അവസ്ഥ എന്നും എന്താണ് ഇവരുടെ പുതിയ അപ്ഡേറ്റ് എന്നൊക്കെ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനെന്നുള്ളത് ഷെരീഫിൻ്റെ വീട്ടിലാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു സമയത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ ആൾ ഇതിനെക്കുറിച്ച് കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തപ്പിക്കൊണ്ടും അതന്നെ ഇത് പഠിച്ചുകൊണ്ടും നിൽക്കുന്ന സമയം കൂടിയാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് ഒന്നും എന്താണ് ഈ വിഷയം ഇനി ആകാൻ പോകുന്നതെന്നൊക്കെ ഈ വീഡിയോയിൽ തന്നെ സംസാരിക്കാം കേട്ടോ. അപ്പോൾ വാ, ഞാനിന്ന് വന്നിട്ടുള്ളത് ആ വീഡിയോയിൽ സാജിദയെക്കുറിച്ച് റിയാക്ഷൻ റിയാക്ട് ചെയ്ത നമ്മൾ ഷെരീഫിൻ്റെ വീട്ടിലാണ് കേട്ടോ. ആള് ഹാപ്പിയാണ്. എല്ലാവരും പറയുക, നമ്മളിപ്പോൾ ഒരുപാട് ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ തുറന്നാൽ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ പേരും സാജിദാൻ്റെ പേരും അല്ലേ.
തീർച്ചയായും.
അപ്പോൾ shareef സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക ഒരു ഈ നാട്ടിലൊരു സെലിബ്രിറ്റി മാറിക്കഴിഞ്ഞു കുറഞ്ഞ ദിവസം കൊണ്ട്. അപ്പോൾ അത് പറയട്ടെ, എന്താണ് ഷെരീഫിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയാൻ പറ്റുമോ?
ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കണ്ടല്ലേ, ഇതിന്റെ പേരിൽ ഇപ്പൊ ഒരുപാട് എന്നെ വിളിച്ചു.
ആ ആ
നല്ലൊരു ഗോൾഡൻ ചാൻസാ കിട്ടിയിരിക്കണേ. ഇജ്ജ് വളരെ പക്വതയോടെ തന്നെ ആ വീഡിയോയിൽ നിൽക്കും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഓക്കെ.
കാരണം അവള് വന്നത് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരും, അവളുടെ ഫോൺ ഞാൻ എടുത്ത് വലിച്ചെറിയും, അല്ലെങ്കിൽ അവളുടെ മുഖത്തടിക്കും, ഇതൊക്കെയാണ് അവള് പ്രതീക്ഷിച്ചത്.
ആ ആ ഓക്കെ.
പക്ഷെ അതെല്ലാം മൊത്തത്തിൽ ഞാനത് മാറ്റിമറിച്ചു. ആ അവള് എൻ്റെ ചെറിയ മക്കളൊക്കെ രണ്ടു വയസ്സുള്ള കുട്ടീനെയൊക്കെ കാണിച്ചിട്ടാണ് അവൾ പറയുന്നത് ദാ ഷെരീഫിന്റെ മോളാണ്, വേശ്യയാണ് എന്നുള്ളതൊക്കെ.
പൊളിച്ചടുക്കി എന്ന് പറയാം. ആ ആ അതെ അതെ അതെ.
ഇതൊക്കെ കണ്ടിട്ട് കുറെ കോഴിക്കോട്ട് നിന്ന് ഒരു അഡ്വക്കേറ്റ് എന്നെ വിളിച്ചിരുന്നു, എനിക്ക് ഫീസൊന്നും തരണ്ട, ഞാൻ ഈ കേസ് അറ്റൻഡ് ചെയ്യാറുണ്ട്.
ആ ഓ ആ
അപ്പൊ ഞാൻ പറഞ്ഞത് ഓൾറെഡി ഒരു അഡ്വക്കേറ്റിനെ ഞാൻ ഏൽപ്പിച്ചിരിക്കണു, അപ്പൊ ഇതിൽ കുറച്ച് വേറെ പല ആളുകളും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, അപ്പൊ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞാൻ നിങ്ങളെ വിളിക്കാം എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ആ ഉം ഉം. ഓക്കെ. അപ്പോൾ ഈ ലൈവ് സത്യം പറഞ്ഞാൽ ഒരു ലൈവ് ഓണാക്കിയിട്ട് ഒരു വീട്ടിലേക്ക് ഒരു മുന്നറിയിപ്പില്ലാതെ ഇടിച്ച് കയറുക, ആ വീട്ടുകാരെ തെറി പറയുക, അല്ലെങ്കിൽ ആ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുക, ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെയൊക്കെ വീഡിയോയിൽ കാണിക്കുക, എന്നിട്ട് അവരെ വായി തോന്നിയൊക്കെ വിളിച്ചു പറയാന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു സങ്കടം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് നിയമക്കുരുക്കൾ കൊണ്ട് സ്ത്രീകൾ പുരുഷന്മാരെ പല രീതിയിലും ബുദ്ധിമുട്ടാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു പ്ലാൻ ഇട്ട് വന്ന സാജിദയെ പൊളിച്ചടക്കിയ ഒരാളാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഷെരീഫ് ഒരു ബ്ലോഗറാണ്, അതിലുപരി ഷെരീഫിന് നല്ലൊരു ബിസിനസ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്നൊരാളങ്ങോട്ട് കീഴ്പ്പെടുത്താന്നുള്ള രീതിയിൽ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും ആ സാജിദാൻ്റെ വരവുണ്ടല്ലോ, ആ വരവിൻ്റെ സമയം മുതൽ ഒന്ന് പറയാൻ പറ്റും എങ്ങനെയായിരുന്നു എന്നുള്ളത്?
ഞാൻ ഇത് പ്രതീക്ഷിച്ചിരുന്നു. കാരണം എന്താ അറിയോ, ഇവള് കാസർഗോഡും കണ്ണൂരും കോഴിക്കോടും ഒക്കെ പല വീട്ടിലേക്കും ഇങ്ങനെ പോയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ തുടക്കം എങ്ങനെയാന്ന് ചോദിച്ചാൽ ഞാൻ അവളുടെ റിയാക്ഷൻ വീഡിയോ ചെയ്തതാണ്. അത് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ മാത്രമല്ല, നിങ്ങൾക്കറിയാം യൂട്യൂബിലെ നിരവധി ആളുകൾ ഇത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവള് അവൾ അവൾ ആദ്യം മുമ്പൊക്കെ ഉണ്ടായിരുന്ന അവളുടെ തൊട്ട വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങളും ഒക്കെ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം, ഞാൻ എടുത്തു പറയേണ്ട ഒരു വിഷയമല്ല.
ആ ഓക്കെ ഓക്കെ
പിന്നീട് പിന്നെ അവളുടെ ഉമ്മാനെ, അവളുടെ മറ്റേ താഴെയുള്ള അവളുടെ അനിയത്തിമാരെ, ഇവരൊക്കെ കുറിച്ചിട്ട് അവളുടെ ഉമ്മാനെ എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായിട്ട്, അതായത് ഉടുതുണി ഇല്ലാതെ നമുക്കൊക്കെ കഴിയുമോ, ചിന്തിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇല്ല. ഉടുതുണി ഇല്ലാത്ത വീഡിയോ ഇട്ടിട്ട് റീച്ച് ഉണ്ടാക്കിയ ആളാണ്.
ഓക്കെ
ഇവളുടെ ഹസ്ബൻഡ് ഇവിടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ വോക്കാസ് തിയേറ്റർ പറഞ്ഞിട്ട് തിയേറ്റർ ഉണ്ട്, അതിൻ്റെ പുറകിലാണ് തൂങ്ങി മരണപ്പെട്ടിട്ട് കാണപ്പെട്ടത്.
മരണപ്പെട്ട ഓക്കെ
അതിൻ്റെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവർക്കും അറിയാം അതിൻ്റെ റീസൺ, പക്ഷെ നമുക്കൊരു ഇതിൽ അങ്ങനെ പറയാൻ പറ്റൂല അതെന്താണ് എങ്ങനെയാണെന്നുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ
അവളുടെ ഇപ്പോഴത്തെ വീഡിയോ കണ്ടാൽ തന്നെ അറിയും അതിൻ്റെ റീസൺ വളരെ വ്യക്തമായിട്ട് അരിഭക്ഷണം കഴിക്കുന്നവർക്ക് അറിയും എന്തായിരിക്കും ആ ഹസ്ബൻഡ് മരണപ്പെടാനുള്ള കാരണം എന്നുള്ളത്.
തീർച്ചയായിട്ടും ഓക്കെ
പിന്നെ ഇവളൊരു അഞ്ച് മക്കളെ കാണിച്ചിട്ടാണ് ഈ കണ്ട എല്ലാ സെന്റിമെന്റും. അവളൊരു അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ട് ഇതിലേക്ക് സഹായങ്ങൾ വേണം എന്നുള്ളത്.
ആ അതെ അതെ
ഇവളിവിടെ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവളുടെ ജീവിതം എന്നുള്ളതൊന്നും ആരും അറിയുന്നില്ല.
അറിയുന്നില്ല.
അവൾ ആ ലൈവിൽ വരുന്ന സാജിദാനെ മാത്രമേ എല്ലാവരും കാണുന്നുള്ളൂ.
എല്ലാവരും കാണുന്നുള്ളൂ.
പക്ഷെ ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി കേട്ടോ.
ഓക്കെ
ഇപ്പൊ അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ഇപ്പോൾ അവൾ കമന്റ് ബോക്സ് ഓൺ ആക്കൂലല്ലോ.
അല്ല അല്ല അല്ല
ഇപ്പൊ ഇന്നലെ എൻ്റെ ലൈവില് എന്നെ കുറിച്ചിട്ട് എൻ്റെ വീട്ടുകാരെ കുറിച്ചിട്ട് ഇട്ട ലൈവില് അവൾ കമന്റ് ബോക്സ് കുറച്ച് നേരം ഓണാക്കി, ഏറെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ.
ആ
ഒരൊറ്റ കമന്റ് അവൾക്ക് അനുകൂലമായിട്ടില്ല, ഫുള്ള് തെറിയ എല്ലാവരും ജനങ്ങള്.
ഞാൻ
ആ അങ്ങനെ പറഞ്ഞപ്പോ അവളുണ്ട് ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തു.
ആ നിങ്ങൾ എടുത്തു നോക്കിക്കോ, അവള് കമന്റ് ബോക്സ് ആ ഓണാക്കാൻ അവൾക്ക് കഴിയൂല.
തീർച്ചയായിട്ടും ഓക്കെ
സ്വന്തം വീഡിയോക്ക് കമന്റ് ബോക്സ് ഓണാക്കാൻ കഴിയില്ലെങ്കിൽ അതിൽ തന്നെ ഉണ്ടല്ലോ അവരുടെ വിജയം എന്താ പരാജയം എന്താ എന്നുള്ളത്.
ഓക്കെ ഞാൻ മനസ്സിലാക്കാൻ തരാം, ഓരോ ബ്ലോഗർക്കും, അതായത് യൂട്യൂബിൽ ശരിക്കും ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ളത്.
അതെ
നല്ല ക്രിയേറ്റർമാർക്ക് നല്ല സപ്പോർട്ട് എന്നും കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
ഞാൻ ആദ്യമായിട്ടാണ് നിസ്കാരക്കുപ്പായിട്ടാണ്ട് സലാം പറഞ്ഞ ഒരാൾ തെറി പറയുന്നൊരു വീഡിയോ കാണുന്നത്. ഇൻട്രോ തെറിയായിരിക്കും, കാരണം നിസ്കാരക്കുപ്പായത്തിൽ വന്നിട്ട് തെറി പറയാം. മാന്യമായി ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടും കുറേ ബ്ലോഗർമാരെ കുറിച്ചിട്ടും എന്ത് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കളികൾ.
അതെ.
അപ്പോൾ സാജിദാനോട് ഇവരുടെ ക്രീമിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതാ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ വിടാം.
അത് കണ്ടാൽ തന്നെ അറിയാം ആ ക്രീം വാങ്ങണോ വേണ്ടെന്ന്.
അതെ
കാരണം അവളത് തേക്കുന്നുണ്ടെന്നാ പറയുന്നത്.
ആ
അപ്പൊ ആ ക്രീമിന്റെ ഗുണം എന്താന്നുള്ളത് നമുക്ക് ഊഹിക്കാം. അതുകൊണ്ട് അത് അവിടെ കിട്ടെ. പക്ഷെ ഇതിനൊക്കെ അന്വേഷണം വന്നാൽ വലിയ പ്രശ്നമാണ്.
ആ
കാരണം ഇതിന് എവിടുത്തെ പ്രൊഡക്റ്റാണ്, എന്ത് അവളുടെ പേര് വെച്ചിട്ടൊരു പ്രൊഡക്റ്റാണ് വിൽക്കുക.
തീർച്ചയായിട്ടും. ആ ഇതിൻ്റെ പാറ്റൻറ്റ് അത് തന്നെ.
അതൊക്കെ ശരിക്കും അന്വേഷിക്കണം. കാരണം അതിൽ എന്താ പറയുക, ഈ കിഡ്നി അടിച്ചു പോക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിരവധി ന്യൂസ് കാണുന്നതല്ലേ.
ഓക്കെ ഓക്കെ
ഇവള് ഇങ്ങനെയാണ്, അതുകൊണ്ട് എന്തും ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കേസിൽ ഒരുപാട് വകുപ്പുകൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ.
അതായത് അറിവും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ക്യാമറയുടെ മുമ്പ് കാണിക്കാൻ പറ്റില്ല, അല്ലാണ്ട് നിങ്ങൾക്ക് കാണിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
ഓക്കെ
പലരും പറഞ്ഞിട്ടുണ്ട് സാജിദാനെ കൊടുക്കും സാജിദാനെ കുടുങ്ങും എന്നുള്ളതൊക്കെ. അതൊക്കെ ഒരു ഭംഗി വാക്കായി മൂലക്ക് തള്ളിയിട്ടുണ്ട്.
ഓക്കെ.
എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് താമസിയാതെ അറിയാം ഇതിൻ്റെ ഫൈനൽ എന്താണെന്നുള്ളത്. അത് ഷെരീഫ് നിങ്ങൾക്ക് കാണിച്ചു തരും, അത് ഷുവറാണ്.
അപ്പോൾ ഞാനിവിടെ വന്ന സമയത്ത് നമ്മുടെ ഷെരീഫിനോട് കുറച്ച് കാര്യമൊക്കെ സംസാരിച്ചു. കാരണം ഇത്രയും വകുപ്പുകൾ ചാർത്തി ഒരാളെ പൂട്ടാൻ പോകുന്ന ഞാൻ ആദ്യമായിട്ട് കാണാണ്, അതും ഇങ്ങനെ ഒരു കളി കളിച്ചതിൻ്റെ പേരിൽ. അപ്പോൾ എന്തൊക്കെയാണ് ഇവളെ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് പറയാൻ പറ്റുമോ നമ്മളോട്?
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് എന്താ പറയുക, ഒരു ക്യാമറയുടെ മുമ്പിൽ ഇപ്പൊ പറയരുതെന്ന് എൻ്റെ അഡ്വക്കേറ്റ് അത്രയും പറഞ്ഞിരിക്കണു.
ഓക്കെ
അതുപോലെ എന്താ പറയുക, ഞാൻ ഇത് കൊടുത്തിരിക്കുന്നത് മുകളിലേക്കാണ്, താഴെയൊന്നുമല്ല.
ഓക്കെ
അപ്പോൾ ഇവളുടെ എല്ലാ ഇതിൻ്റെ മുമ്പും ഇവളുടെ ഫാമിലി ഇഷ്യൂ ആയിട്ടും ആ തൊട്ടടുത്തുള്ളതും അങ്ങനെ ആയിട്ട് എല്ലാതും പാടെ എൻ്റെ മാത്രം വിഷയമല്ല, അതിൽ മെയിനായിട്ട് ചൈൽഡിലേക്ക് കൊടുത്തിട്ടുള്ള എൻ്റെ ഈ മക്കളുടെ ഈ വിഷയമാണ്.
ആ ആ ഓക്കെ
അപ്പോൾ ഓൾറെഡി അത് അവിടെ ഉണ്ട്. ഏഹ് അപ്പോൾ എനിക്കൊരു ടൈം തന്നിക്കണേ. ഇതെന്തിനും നമ്മൾ എന്താ പറയുക, സ്വിച്ച് ഇട്ടാൽ കറണ്ട് വരും എന്ന് പറഞ്ഞ മാതിരി ടേന്ന് വരില്ല, നിയമമാണ്.
ആ ഞാൻ വന്നു വന്നു
അപ്പോൾ കുടുങ്ങുമ്പോൾ അത് അതിൻ്റെ ഭംഗി തന്നെ കുടുങ്ങും, എല്ലാം നിങ്ങൾക്ക് വഴുകാതെ കാണാം.
ലോക്കാവും. ഏതായാലും എല്ലാ കാര്യങ്ങളും എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
സംഗതി നല്ല എന്താ പറയുക, നല്ല പവർഫുൾ ലോക്ക് തന്നെ ഇടാൻ പോകണം കേട്ടോ. അപ്പോൾ എനിക്ക് പറയാമെന്ന് വെച്ചാൽ ഇതുപോലെ യൂട്യൂബ് ചാനൽ ഉണ്ട് എന്ന് കരുതിയിട്ട് ഇങ്ങനെ പലരെ പല ആൾക്കാരും ട്രാപ്പിലാക്കുന്ന പല സ്ത്രീകളും നമ്മുടെ നാട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
പിന്നെന്താ?
അതിനൊരു പ്രധാനപ്പെട്ട ഒരു കണ്ണി ഹണി ട്രാപ്പ് എന്ന് പറയുന്ന സംഭവം ഏകദേശം ഇത് ആ രീതിക്ക് എത്തുമായിരുന്നു.
അതെ അതെ. ആ അല്ല, ഇതിനിപ്പോ കേസിലെ അന്വേഷണത്തിൽ ഇപ്പൊ അതും പറയുന്നുണ്ട്.
എങ്ങനെ ഇവർ റിയാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ. ആ ആ
ആ അത് പേഴ്സണലായിട്ട് വേറെ ആളുകൾ പറയുന്നുണ്ട്. കാരണം ചെറിയ ചെക്കന്മാരെ, ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ചെക്കന്മാരൊക്കെയാണ് ഇപ്പോ ഇത് ഇത് ഇവരെ കൂടെ അതെങ്ങനെ അവർ വന്നു, അവർ അവിടെ അവരുടെ ഇവളുടെ കൂടെ വരാനുള്ള സാഹചര്യങ്ങൾ അതിനെ കുറിച്ചിട്ടൊക്കെ പേഴ്സണലി വേറെ അന്വേഷണങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് അല്ലേ?
ഇത് മൊത്തത്തിൽ എല്ലാം പാടെ ഉൾപ്പെടുത്തി ഞാൻ പറഞ്ഞില്ലേ, അത് അത്രയും ബ്രില്യൻ്റ് ആയ അഡ്വക്കേറ്റാണ്. ഏഹ് അതിനിപ്പോ ഇനി അയാൾ പറഞ്ഞപ്പോൾ അതിന് ഫുള്ള് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ശരിയാക്കാം.
അഡ്വക്കേറ്റാണ്.
ഇതിന്ന് ഈ ധൈര്യമായിട്ട് ഇപ്പൊ കേസിന്റെ കാര്യത്തെക്കുറിച്ച് നീ പറയണ്ട, ബാക്കിയുള്ളത് പറഞ്ഞോ അവൾ ഇതിൽ ലോക്കാണ് എന്നുള്ളത്.
ഓക്കെ ഓക്കെ
അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് വാക്ക് തന്നിക്കണം.
ഓക്കെ. പിന്നെ പേഴ്സണലായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഇതെൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ചോദ്യമാണ്.
ഉം. ഉം.
ഇപ്പം എന്നെ സമയത്ത് സാജിത വരികയാണ്, എന്നെ മാപ്പ് തരണം, ഞാൻ ഇങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സ്റ്റാൻഡ് എന്താ?
ഉം. ഉം. അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നോടല്ല സ്വന്തം ഉമ്മ ഉമ്മാനോട് മാപ്പ് ചോദിക്കാൻ കാണിക്കാത്ത അവൾ എന്നെ എന്നോട് എന്തിനാ മാപ്പ് ചോദിക്കണേ?
അല്ല, എങ്ങാനും മാപ്പ് ചോദി
ഇല്ല, എനിക്ക് അവളോടൊരു കോംപ്രമൈസും ഇല്ല.
ഇല്ല.
എന്നെ അത് കോംപ്രമൈസ് ചെയ്താൽ ഇതിന്റെ പുറകിൽ എന്നെ ഹെൽപ്പ് ചെയ്യാനും എന്നെ കാണാനായിട്ട് ദൂരെ നിന്ന് സഞ്ചരിച്ച് വന്ന ആളുകളൊക്കെ ഉണ്ട്.
അതെ അതെ
കാരണം ഇവരൊക്കെ ഈ ഒരു അവസ്ഥയിലാണ് ഇവളെയും കൊണ്ട്.
ആണ്. ആ ആ ആ
അപ്പൊ അവർക്ക് അവരോട് ഞാൻ ചെയ്യുന്നൊരു ചതിയായിരിക്കും.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഇതിൽ ഞാൻ കേസായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിൽ എനിക്ക് എന്നല്ല, എൻ്റെ വൈഫ്, എൻ്റെ ഉപ്പ, ഉമ്മ, പിന്നെ ഈ കുട്ടികളെ, ഇവരൊക്കെ ഇതിൻ്റെ അടി അടിസ്ഥാനത്തിലാണ്.
അതിൽ എല്ലാവരും എന്താ പറയുക, ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു കേസിനും കൂടി ചാൻസ് ഞാൻ പറഞ്ഞുതരാം. അത് ഇദ്ദേഹത്തിൻ്റെ നിറത്തെ വർണ്ണിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിറത്തെ പറഞ്ഞുകൊണ്ടൊരു സംഗതിയിൽ വിളിക്കുന്നുണ്ട് അവർ. അതിന് വേണമെങ്കിലും കേസ് കേസ് ആഡ് ചെയ്യുക. കാരണം ഇപ്പോൾ ഇങ്ങനെയുള്ള വൈറ്റനിങ് ക്രീം ഇങ്ങനത്തെ ക്രീമുകൾ ഇറക്കുന്ന സ്ത്രീക്ക് ഇങ്ങനെ ഒരു വാക്ക് പറയാൻ ഒരു അവകാശമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല. കാരണം അതിൽ ആ ഓക്കെ
ആ അതില് പറയുന്നുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ കുറെ അഡ്വക്കേറ്റ് ഫുൾ video എല്ലാം ഇരുന്നൊക്കെ ഡൗൺലോഡ് ചെയ്തേക്കണം.
ആ
അവള് വെച്ച് അവളിൽ ഇടുന്ന ലൈവൊക്കെ ഞങ്ങൾ അപ്പപ്പം ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
പിന്നെ അതിലുപരി ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി ഉണ്ട്. എൻ്റെ വീടാന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഇവള് തെറിവിളി തുടങ്ങിയിരിക്കണു. ആ കുറച്ച് കുറെ തെറിയൊക്കെ വിളി കഴിഞ്ഞിട്ടാണ് ഇത് ഷെരീഫിന്റെ വീടല്ല നിൽക്കണത്.
തുടങ്ങിയല്ലേ? അതാ
അതിന് അവര് റൈസായപ്പോ അവിടുന്ന് ഓടിയിരിക്കണു.
അതെ
ആ എന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഈ ഈ ആ തൊട്ട വീട്ടുകാരാണ് ആ നിൽക്കുന്ന രണ്ട് മൂന്ന് സ്ത്രീകളെ കണ്ടില്ലേ, അതൊക്കെ നമ്മളെ തൊട്ട അയലോക്കത്തുള്ളതാ.
ആ ഓക്കെ ആ ഓക്കെ
അവരുടെയൊക്കെ പെർമിഷൻ ഇല്ലാതെ അവരുടെ വീഡിയോ എടുത്തിരിക്കണേ.
ആണല്ലേ,
അപ്പോൾ അതിന്റെ കാര്യങ്ങൾ എല്ലാം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ, അതാ ഞാൻ പറഞ്ഞത് ഫുള്ള് പുറത്ത് വിടാൻ പറ്റൂലെന്ന്.
പറ്റില്ലല്ലേ?
അതൊക്കെ ഒരു ട്വിസ്റ്റാണ്.
ഓക്കെ. അതുപോലെ തന്നെ ഷെരീഫിൻ്റെ കഴിഞ്ഞ വീഡിയോസിൽ ഷെരീഫ് ചെറിയൊരു എട്ട് സെക്കൻഡ് വീഡിയോ കൊടുത്തതിന് അത് എന്താ സംഭവം അതിൽ?
ആ ആ ആ അത് സംഭവം ഇതിയേനെ വന്നു, ഇതിയേനെ ഓടി വന്ന വഴി അവളുടെ ബാഗ് ഇവിടെ ഉണ്ട്. രണ്ട് കുട്ടികളില്ലേ, സത്യം പറയട്ടെ എനിക്ക് സങ്കടം.
ഓക്കെ.
ഞാൻ ആ കുട്ടികളോട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്ത് അവരുടെ പേടിച്ച് ഭയങ്കര കരച്ചിലാണ്. ഒരു ഉമ്മയാണ് ഈ കാണിക്കുന്നത്.
അതെ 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 അതെ
ഇവള് ആ കുട്ടികൾ, ഞാൻ ഇവിടെ വന്നിറങ്ങിയ മുതൽ ഞാൻ ഇവളെ കുറിച്ചിട്ടുള്ള ചെറിയ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്.
ആ ഓക്കെ
അന്ന് മുതൽ ഈ കുട്ടികൾ ഇവിടെ അല്ല, ഏതോ ഹോസ്റ്റലിലോ എവിടെയാണ് ഇതിനെ താമസിപ്പിക്കുന്നത്.
ഓക്കെ
പക്ഷെ ഈ ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ആ കുട്ടികളെ വിളിച്ചു വിടുന്നതാണ് ഇവളെ.
അതെ അല്ലേ?
ആ പിന്നെ എന്ത് ചെയ്തു, സ്റ്റേഷനിലേക്ക് പോവാനും ഈ കുട്ടികളെ വിളിച്ചു കൊണ്ടു.
ആ ആ ഓക്കെ
അങ്ങനെ ഇനി ഇനിയിപ്പോ ഇതിനെ കുറിച്ചിട്ട് ഇനി രണ്ട് മൂന്ന് ദിവസം ആ കുട്ടികൾ ഇവിടെ ഉണ്ടാവും. കാരണം പോലീസുകാർ ചെല്ലോ.
ഉണ്ടോ? ഓക്കെ.
ഇതൊക്കെയാണ് അവൾ ഈ കുട്ടികളെ യൂസ് ചെയ്യുന്നത്.
അതായത്
ശരിക്കും മിസ്യൂസ് ചെയ്യാണ് കുട്ടികളെ.
അതായത് സിമ്പതി സിമ്പതി പിടിച്ചു പറ്റിയിട്ടാണ് ഇപ്പോൾ അവരുടെ ചാനൽ നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തിന് മേലെ ഫോളോവേഴ്സ് ഉണ്ട്.
ആ സിമ്പതി. ഉം ഉം.
എന്ത് കണ്ടിട്ടാണ് ആ ഫോളോവേഴ്സ് വന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം ആദ്യം ഇവർ എന്തോ ഒരു വലിയൊരു അസുഖത്തിന് അടിമയായിട്ട് ആണ് എല്ലാവരും അറിയപ്പെടുന്നത്.
ആ
അന്ന് എല്ലാവർക്കും സിമ്പതി ഉണ്ടായിരുന്നു. പിന്നീട് ഇവർ ഇത് എന്താ പറയുക, ഇതൊരു മാർക്കറ്റാക്കിക്കൊണ്ട്
പക്ഷെ സത്യം പറയട്ടെ, ഈ ഇവളുടെ ഭർത്താവുണ്ടല്ലോ, അയാളെ കുറിച്ചിട്ട് ഞാൻ അന്വേഷിച്ചപ്പോ ഒരു മഹാപാവം മനുഷ്യനാ.
ആ
അതായത് നമ്മളൊക്കെ പറയും, പിന്നെ നിന്റെ ഭാര്യ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് അവളെ ഒഴിവായിക്കൂടെ, അതല്ലെങ്കിൽ വെട്ടിയെടുക്കുന്നു, ഇങ്ങനെയൊക്കെ ഒരു ഇത് പറയും. ഇപ്പൊ എന്നോട് തന്നെ പറഞ്ഞു, അവൾ വീട്ടിൽ കയറി വന്നാൽ മുഖം അടിച്ചു പൊളിച്ചൂടെ. അങ്ങനെ നമ്മൾ ചില കാര്യങ്ങളിൽ ശക്തിയല്ല ഉപയോഗിക്കേണ്ടത്, ബുദ്ധിയാണ് ഉപയോഗിക്കേണ്ടത്.
ബുദ്ധി ഓക്കെ
പക്ഷെ ഇയാളൊരു ഭയങ്കരമായിട്ട് എന്താ പറയാ, തീരെ മനക്കെട്ടില്ലാത്തൊരു മനുഷ്യനായിരുന്നു ഇവളുടെ ഭർത്താവ്.
ആ ഓക്കെ
ഇത് നിരന്തരം കണ്ട് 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 ഇപ്പൊ അവളുടെ ഉമ്മന്നെ ആ കൈസിന്റെ കോളിൽ പറയുന്നുണ്ട്, ഇവള് ഇറങ്ങിപ്പോയാൽ ഈ ഭർത്താവ് ജീവിച്ചിരിക്കെ മറ്റാണുങ്ങളുടെ കൂടെ ഇറങ്ങിപ്പോയാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ മടങ്ങി വരിക.
അതെ അതെ.
നമുക്കൊക്കെ സഹിക്കാൻ കഴിയുമോ നമ്മുടെ ഭാര്യ അങ്ങനെയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ? മനം തൊന്നിട്ടാണ് ഇയാൾ ആത്മഹത്യ ചെയ്തെന്നുള്ളതാണ് ഇവിടെ മൊത്തത്തിലുള്ള ചർച്ച.
ശരിക്കും അതിനെക്കുറിച്ച് റീഅന്വേഷണമൊക്കെ അല്ലേ?
ഇത് ആ അതടക്കം ആ ഭർത്താവിന്റെ മരണത്തെക്കുറിച്ച് റീഅന്വേഷണം. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഒന്നോ രണ്ടോ അല്ല, എ തൊട്ട് സെഡ് വരെയുള്ള കാര്യങ്ങൾ മാർക്ക് ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വരും, എല്ലാം വരും.
ഓക്കെ, എന്തായാലും ഇത്ര നേരം നമ്മൾ സംസാരിച്ചു. ഇനിയിപ്പം ഒരു കാര്യം നമുക്ക് പറയാനുള്ള ഒറ്റ കാര്യം, നിങ്ങൾ നമ്മൾ രണ്ട് സ്ത്രീകൾ, അതായത് ഒന്ന് സാജിദ അവിടെ ഉണ്ടായിരുന്നു, രണ്ട് നിങ്ങളുടെ വൈഫ് അവിടെ ഉണ്ടായിരുന്നു. വൈഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു സമീപനം വളരെ എന്താ പറയുക, എല്ലാവരും സത്യം പറഞ്ഞാൽ ആ ഒരു ഇത് മനസ്സിലാക്കി കളഞ്ഞു അല്ലേ?
ആ അതെ, നമ്മൾ ജീവിച്ച സാഹചര്യം അവള് ജീവിച്ച സാഹചര്യം രണ്ടല്ലേ.
അപ്പോൾ ഓക്കെ
കാരണം ഇപ്പൊ എൻ്റെ വൈഫിനെ അത്രയും അനാവശ്യം വിളിക്കുന്നുണ്ട്, എന്നെ അനാവശ്യം വിളിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ വൈഫ് എന്നെ തടുക്കാനാണ് നോക്കുന്നത്, അവളെ തടുത്തിട്ട് കാര്യമല്ല.
ഓക്കെ
പിന്നെ അവൾ എൻ്റെ വൈഫ് തിരി ഇവൾക്ക് ഇങ്ങനത്തെ വാക്കുകളൊന്നും അറിയില്ല, ഒന്നാമത് അറിയില്ല.
അറിയില്ല. അതെ അതെ,
ഇനിയിപ്പോ അവൾക്ക് അവളുടെ പക്വത വെച്ചിട്ട് അവളെന്താ അവളുടെ മുഖം ഒന്ന് മറക്കാൻ, കാരണം എൻ്റെ ക്യാമറയിൽ പെട്ടാലും അവളുടെ ക്യാമറയിൽ പെടരുത് എന്നുള്ളതാണ്. ആ കാരണം ബുദ്ധിയുള്ളവരാരും ആ ക്യാമറയിൽ പെടാൻ ആഗ്രഹിക്കൂല.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ ഞാൻ നിൽക്കുമ്പോൾ തന്നെ, ഞാനും വൈഫ് നിൽക്കുമ്പോൾ തന്നെ പല ആളുകളും എന്നെ രാഷ്ട്രീയക്കാരായിട്ടും അല്ലാതെ ഒക്കെ എന്നെ വിളിച്ചിട്ട് നിൽക്കുന്നുണ്ട്. എവിടെ സ്റ്റേഷൻ്റെ ഗേറ്റിൻ്റെ പുറത്ത്, എടാ ഷെരീഫെ, അവള് ചിലപ്പോൾ ലൈവ് ഓൺ ആക്കിയിട്ടുണ്ടാവും.
ഓക്കെ
ഞാൻ സ്റ്റേഷനിലേക്ക് സി ഐക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടുണ്ട്, മറ്റവർക്ക് വിളിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് അങ്ങോട്ട് കയറി വരണമെന്നുണ്ട്, പക്ഷെ ഇവളുടെ ക്യാമറ പെടുക എന്നുള്ളത് അത്രയും അപമാനം പിടിച്ചൊരു കാര്യമാണ്, അതുകൊണ്ടാണ് വരാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് പലരും എന്നെ വിളിക്കുന്നുണ്ട് അകത്തേക്ക്.
ഓക്കെ അല്ലേ. അപ്പോൾ എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഷെരീഫിൻ്റെ ചാനലിൽ തന്നെ അവർ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യും.
ഞാനെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
കാരണം വെച്ചാൽ ഇത് സാധാരണ ഒരു കേസല്ല, ഞാൻ കേട്ടോടത്തോളം ഇത് വലിയൊരു ലോക്ക് തന്നെയാണ്. എന്തായാലും എന്ത്
പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് പ്രേക്ഷകരോട് പറയണത്, ഇത് ഈ കുട്ടികളെ വെച്ചിട്ട് ഇങ്ങനെ കാണി തെമ്മാടിത്തരം കാണിക്കുന്ന ഈ ചാനൽ മാക്സിമം നിങ്ങൾ റിപ്പോർട്ട് അടിക്കുക എന്നുള്ളതാണ്.
അതെ അതെ,
ഏതാ ഞാൻ ഓൾറെഡി സൈബർ സെല്ലിനും കാര്യങ്ങൾക്കൊക്കെ ഇത് കൈമാറുന്നുണ്ട്. അപ്പോൾ അത് അവിടുന്ന് എന്നെ വിളിപ്പിക്കാന്നാണ് പറഞ്ഞേക്കണേ.
ഓക്കെ
അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ ഇത്രയും യൂട്യൂബിന് ഞാൻ കൊടുത്തുക്കണു, ആ മെസ്സേജ് ഇത് വെച്ചുക്കണു, നല്ലൊരു മെസ്സേജ് വിട്ടിട്ടുണ്ട് യൂട്യൂബിന്.
ഓക്കെ, ഉണ്ടല്ലേ.
അപ്പോൾ ഇത്ര റിപ്പോർട്ടും കൂടി ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് പെട്ടെന്ന് ചാനൽ അടിച്ച് കളയും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നവർ മുഴുവൻ ഇത് റിപ്പോർട്ട് അടിക്കുക.
ഓക്കെ
റിപ്പോർട്ട് എങ്ങനെ അടിക്കേണ്ടതെന്നുള്ളത് ഞാൻ എൻ്റെ വീ ചാനലിൽ തന്നെ ഞാനത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇത്ര നേരം ഈ അപ്ഡേറ്റുമായി മുന്നോട്ട് നമ്മൾ ചാനൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
ഓക്കെ.
ഓക്കെ, ശരി.